കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിന്റെ അനുഗ്രഹീത നാമത്തിൽ വിശുദ്ധ വന്ദനത്തെ അറിയിക്കുന്നു. ഈ പ്രഭാതത്തിലും അവിടുത്തെ മുൻപാകെ കടന്നു വന്ന് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ആ പുത്രത്വത്തിന്റെ അവകാശം അവിടുന്ന് തന്നതിനാൽ നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യണം. ആരൊക്കെ? യഹോവഭക്തന്മാരായ ചെറിയവരും വലിയവരും ഒരുപോലെ സ്തോത്രം ചെയ്യും. കാരണം അവിടുന്ന് നല്ലവനല്ലോ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. നമ്മുടെ താഴ്ചയെ നമ്മെ ഓർത്ത, നമ്മുടെ വൈരിയുടെ കൈ നമ്മെ വിടുവിച്ച, സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്ന സർവശക്തനായ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. നമ്മുടെ വിചാരങ്ങളല്ല സഹോദരങ്ങളെ ദൈവത്തിന്റെ വിചാരങ്ങൾ, നമ്മുടെ വഴികളല്ല ദൈവത്തിന്റെ വഴികൾ. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ നമ്മുടെ വഴികളേക്കാൾ, നമ്മുടെ വിചാരങ്ങളേക്കാൾ ദൈവത്തിന്റെ വഴികളും വിചാരങ്ങളും അത്യന്തം ശ്രേഷ്ഠമാണ്, ഉയർന്നിരിക്കുന്നതാണ്. ദൈവത്തിന്റെ പക്കൽ കോടാനുകോടി വഴികളുണ്ട്. അതിനായി നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. കാരണം ആഴിയിൽ പാതയൊരുക്കിയ ഒരു ദൈവം നമ്മുടെ ദൈവമല്ലാതെ വേറൊരു ദൈവമുണ്ടോ? വേറെ ആർക്കെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും വഴിമാറത്തില്ലെന്ന് ചിന്തിക്കുന്നതിൻ്റെ അകത്തൂടെ വഴിയുണ്ടാക്കി തന്റെ ജനത്തെ ശ്രേഷ്ഠകരമായി നടത്തിയ ദൈവം ഈ ദൈവമാണ്, ജീവനുള്ള ദൈവം, നമ്മളാരാധിക്കുന്ന ദൈവം. അങ്ങനെയെങ്കിൽ അന്ന് പ്രവർത്തിച്ച ദൈവത്തിന്റെ കരം ഇന്നും പ്രവർത്തിക്കും, നാളെയും പ്രവർത്തിക്കും. ആ കുറുകിപ്പോകാത്ത കരത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മെ കേൾക്കുന്ന മന്ദമാകാത്ത ചെവിക്കായി നന്ദി പറയാം. എത്രയോ തവണ തീർന്നു എന്ന് ചിന്തിച്ച അനേക വിഷയങ്ങളുടെ നടുവിൽ, ഇല്ല, ഞാൻ നിന്നെ കൈവിട്ടിട്ടില്ല, ഞാൻ പ്രവർത്തിക്കും, ആർക്കും അതിനെ തടയാൻ പറ്റില്ല എന്ന് പറഞ്ഞ ദൈവശബ്ദം എത്രയോ തവണ നമ്മളെ മുൻപോട്ട് പോകാൻ പ്രേരിപ്പിച്ചു. യഹോവയിൽ ആശ്രയിക്കുന്നവർ ധൈര്യത്തോടെ പറ, എന്റെ ദൈവത്താൽ ഞാൻ വീര്യം പ്രവർത്തിക്കും.
ഈ ദൈവത്താൽ വീര്യം പ്രവർത്തിക്കാൻ, ഈ ദൈവത്തിന്റെ സാന്നിധ്യത്താൽ മുമ്പോട്ട് പോകാൻ, സകലത്തെയും ചവിട്ടി മെതിക്കാൻ, ആത്മാവിൽ ശക്തരാകാൻ, ലോകത്തിൽ വ്യത്യസ്തരായി ജീവിപ്പാൻ, ദൈവത്തിന്റെ മനുഷ്യരായുള്ളവയെ അത് വിട്ടോടണം. ലോകമോ ലോകത്തിലുള്ള മോഹമോ നമ്മളെ പുറകോട്ട് പിടിച്ചു വലിച്ച് ദൈവമായുള്ള ബന്ധം നഷ്ടപ്പെടുത്താതെ ഉയരത്തിലുള്ളത് അന്വേഷിപ്പാൻ, ചിന്തിക്കാൻ നമുക്കിടയാവണം. നമുക്കിവിടെ നിലനിൽക്കുന്ന ഒരു നഗരമില്ല. അബ്രഹാം, ഇസാക്ക്, യാക്കോബ് അവരൊക്കെ ദൈവം ശില്പിയായി നിർമ്മിച്ച അടിസ്ഥാനങ്ങളുള്ള വിശുദ്ധ നഗരത്തിനായി നോക്കി പാർത്തുകൊണ്ടേയിരുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ലക്ഷ്യം ഈ ലോകമല്ല, നിത്യതയാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം. ഇവിടെ എന്തൊക്കെ നേടിയാലും അത് നമുക്ക് മുകളിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ പ്രാണൻ കർത്താവിന്റെ സന്നിധിയിലെത്തണമെങ്കിൽ, നമ്മുടെ ആത്മാവിടുത്തെ സന്നിധിയിലെത്തണമെങ്കിൽ വിശ്വസ്തരായി, വിശുദ്ധരായി, ആത്മീയരായി പ്രമാണപ്രകാരം ജീവിക്കാൻ ഇടയാവണം. ഈ വചനം വിട്ടിടത്തോട്ടോ വലത്തോട്ടോ പോകാതെ, കാലങ്ങൾക്കനുസരിച്ച് വചനങ്ങൾക്ക് വ്യത്യാസമില്ല, രാജ്യങ്ങൾക്കനുസരിച്ച് ഈ വചനത്തിന്റെ പ്രമാണങ്ങൾ മാറില്ല. നിങ്ങൾ ഏത് രാജ്യത്ത് താമസിക്കുന്നോ അതിനനുസരിച്ച് മാറുന്നതല്ല ദൈവത്തിന്റെ വചനം. എല്ലാവരും അത് ഓർക്കണം. കൾച്ചറും ദൈവത്തിന്റെ വചനവുമായി കൂട്ടിക്കുഴയ്ക്കാതെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം സകല നടപ്പിലും അനുസരണമുള്ളവരായി തീർന്ന് ദൈവിക വിഷയത്തിൽ സമ്പന്നരായി തീരണം. നമ്മൾ ഈ ലോകത്തിലെ വിഷയങ്ങളെല്ലാം സമ്പന്നം, നമുക്കൊത്തിരി അറിവുണ്ട്, ഒത്തിരി ജ്ഞാനമുണ്ട്, ഒത്തിരി സമ്പത്തുണ്ട്, അതിലൊക്കെ നമ്മൾ സമ്പന്നരാണ്. പക്ഷെ ദൈവിക വിഷയത്തിൽ ആത്മീകത്തിൽ നമ്മൾ എങ്ങനെയായിരിക്കുന്നു? അവിടുത്തെ ആത്മാവ് ഇന്ന് പകലും നമ്മളോട് ചോദിക്കുന്നു. വരുവാനുള്ളവൻ വരും, താമസിക്കുകയില്ല. എത്ര പേർ ഒരുങ്ങിയിട്ടുണ്ട് അവിടുത്തെ വരവിന്? വീണ്ടും നമ്മൾ ചിന്തിക്കുന്ന വാക്യം ദാനിയേൽ പ്രവചനം പതിനൊന്നിന്റെ മുപ്പത്തിരണ്ട്. നിയമത്തിനു വിരോധമായി ദുഷ്ടത പ്രവർത്തിക്കുന്നവരെ അവനുപായം കൊണ്ട് വഷളാക്കുമെങ്കിലും തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. ദൈവത്തിന്റെ നിയമം നമുക്കറിയാം. അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാമേ, അബ്രഹാമേ, എനിക്ക് നിന്നോട് ഒരു നിയമമുണ്ട്, നീ എന്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കാം.
നിഷ്കളങ്കനായി എന്റെ മുമ്പിൽ നടക്കുമെങ്കിൽ എന്റെ നിയമം ഞാൻ നിന്നെ അധികം അധികമായി വർദ്ധിപ്പിക്കും. മുപ്പത്തി പതിനേഴാം അധ്യായം. അധികം അധികമായി വർദ്ധിപ്പിക്കും. നിന്റെ പേരിനി അബ്രാം എന്നല്ല, അബ്രഹാം ആയിരിക്കും, ബഹുജാതികൾക്ക് പിതാവാക്കി തീർക്കും. എന്നാൽ ഈ നിയമത്തിനു വിരോധമായി വർദ്ധിപ്പിക്കുന്ന, വലുതാക്കുന്ന, ശക്തീകരിക്കുന്ന, ബലം കൽപ്പിക്കുന്ന, കാൽവെച്ച ദേശം അവകാശമായി തരുമെന്ന് പറഞ്ഞ ആ ദൈവിക നിയമം എല്ലാ മേഖലകളിലും ഒരു വർധനവ്, അതിന് വിരോധമായി വരുന്ന ശക്തികൾ അത് നമ്മളെ ജയിക്കില്ല. തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം തന്നെയാണ് പറയുന്നത്, ഇരുപതാം വാക്യം. അത് നമ്മളെ ജയിക്കില്ല. നിയമത്തിന് വിരോധമായി ദുഷ്ടത അല്ലെങ്കിൽ കഷ്ടതകൾ, വെല്ലുവിളികൾ, ദൈവം അനുവദിക്കാതെ വരുന്ന ചില വിഷയങ്ങൾ, അതിനെ ദൈവം തകർക്കും. ആ ചെയ്യുന്ന വ്യക്തികളോട് ദൈവം ഇടപെടും. അടുത്ത ഭാഗമാണ് നമ്മുടെ ചിന്താവിഷയം. എങ്കിലും തങ്ങൾ അതിൻ്റെ നടുവിലും തങ്ങളുടെ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയുന്ന, ദൈവത്തോട് പറ്റിയിരിക്കുന്ന തൻ്റെ ജനത്തെ പരിശുദ്ധാത്മാ വ്യക്തമായി പറയുന്നു, ആ ജനത്തെ ദൈവം തള്ളിക്കളയില്ല. അങ്ങനെയുള്ളവർ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. ദൈവമാരാന്നറിയുന്ന പുരാതനായ ദൈവമാണ്, അനാദിയായ ദൈവമാണ്, സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്, മരിച്ചവരെ ജീവിപ്പിക്കുന്നവനാണ്, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ ഉളവാക്കുന്നവനാണ്, കല്ലുകളെയും കല്ലറകളെയും ഭേദിച്ചവനാണ് നമ്മുടെ കർത്താവ്. ഇമ്പീരിയൽ മുദ്രയെ പൊട്ടിച്ചെറിഞ്ഞവനാണ്. പുസ്തകവും അതിന്റെ ഏഴ് മുദ്രയും പൊട്ടിക്കാൻ ജയം പ്രാപിച്ചു വന്നവനാണ്. രാജാതി രാജാവാണ്, അമർത്യതയുള്ളവനാണ്, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനാണ്, സൗഖ്യദായകനാണ്. ഇല്ലാത്തതിനെ ആവർത്തിച്ചു പറയുന്നു, നമുക്ക് വേണ്ടി വരുത്തുവാൻ കഴിവുള്ളവൻ, നിർമ്മിക്കുന്നവൻ, സൃഷ്ടിതാവ്, സകലത്തിന്റെയും ലാക്കും കാരണഭൂതൻ.
ആ കർത്താവിനെ പറ്റി ഒന്ന് അറിയണം. അറിഞ്ഞാൽ പതറില്ല. അങ്ങനെ അറിയുന്ന ജനം പറയും, ഒരു ശക്തിക്കും, പൗലോസ് പറഞ്ഞതുപോലെ, കഷ്ടതയ്ക്കോ പട്ടിണിക്കോ നഗ്നതയ്ക്കോ ആപത്തിനോ വാളിനോ ഉയരത്തിനോ ആഴത്തിനോ ഇനി എന്തെങ്കിലും വരാനുണ്ടെങ്കിൽ അതിനോ ഞങ്ങളും ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് തകർത്ത് കളയാൻ, ഇല്ലാതാക്കാൻ കഴിയില്ല. ഞാൻ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. എങ്ങനെ? കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം. ആ യേശുവിന്റെ സ്നേഹം, യേശുവിന്റെ ശക്തി, ഓ അവിടുത്തെ അളവറ്റ വലുപ്പം തിരിച്ചറിഞ്ഞ ഭക്തൻ പറയുക, ഞാൻ ആരെയാ വിശ്വസിച്ചിരിക്കുന്നത് എനിക്കറിയാം കേട്ടോ. ഈ ഒരു അറിവ് ഉണ്ടെങ്കിൽ നമ്മൾ ഉറച്ചു നിൽക്കും. പൗലോസ് പറഞ്ഞു, ഞാൻ ആരെയാ വിശ്വസിച്ചിരിക്കുന്നത്? കൊള്ളാകുന്നവനെ, ആ ദിവസം വരെ സൂക്ഷിക്കാൻ ശക്തനെ, വീഴാതെ വണ്ണം നിർത്തുന്നവനെ. സ്തോത്രം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം സകലത്തിലും മതിയാക്കുന്നവനെ ആണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഞാൻ ഉറച്ചു നിൽക്കും. യഹോവയിൽ പ്രത്യാശ നമ്മുടെ അകത്തുണ്ടാകും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പീൻ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. പ്രത്യാശ വേണം, കർത്താവിനെ പറ്റി ഒരു അറിവ് വേണം. അങ്ങനെ അറിയുന്ന ജനം പ്രശ്നങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ, നിയമത്തിന് വിരോധമായി ദുഷ്ടസിംഹാസനങ്ങൾ അണിയറയിൽ പദ്ധതികൾ ഒരുക്കുമ്പോൾ നമ്മൾ പതറത്തില്ല. നമ്മൾ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾ വർണ്ണിക്കത്തക്ക രീതിയിൽ അവിടുത്തെ ആത്മാവ് ശക്തമായി നമ്മുടെ മധ്യേ ഇന്ന് പകൽ ഉലാവുകയാണ്. ധൈര്യത്തോടെ പറ, ഞങ്ങൾ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. ഞാനും എന്റെ കുടുംബവും ദൈവത്തിന്റെ മഹത്വം കാണും. ഞങ്ങൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണും. യെസ്, ദാവീദ് പറഞ്ഞു, നമുക്ക് പറയാം, ഞാൻ മരിക്കയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. പകുതി വഴിക്ക് അസ്തമിപ്പിക്കാൻ നോക്കുന്ന ദുഷ്ടശക്തിയോട് പറ, ഞങ്ങൾ യഹോവയുടെ ഓ മഹത്വം വിളിച്ചു പറയേണ്ടവരാ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ സർവശക്തനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വചനത്തിന്റെ ശക്തി ഇന്ന് പകൽ അവിടുത്തെ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. ഞങ്ങൾ ഉറച്ചു നിൽക്കും. ഞങ്ങൾ ദൈവത്തിന്റെ ശക്തി കാണും, ദൈവത്തിന്റെ പ്രവൃത്തി കാണും. ദൈവം തുറക്കുന്ന വാതിലിലൂടെ നടന്നു കയറും. ഒരു ശക്തിക്ക് ഞങ്ങളെ തകർക്കുവാൻ, ഞങ്ങളെ ഇല്ലാതാക്കാൻ കഴിയത്തില്ല. ഞങ്ങൾ കർത്താവിനെ പറ്റി അറിയേണ്ടതുപോലെ അറിഞ്ഞ് മുൻപോട്ട് ശക്തിയോടെ, ധൈര്യത്തോടെ, ബലത്തോടെ മൂവ് ചെയ്യാൻ അവിടുന്ന് ഇടയാക്കുന്നതിന് സ്തോത്രം. സകല ഭയങ്ങളും കർത്താവ് ധൈര്യത്തെ ചോർത്തിക്കളഞ്ഞ ദുഷ്ടശക്തികളും ഇന്ന് പകൽ മാറിപ്പോകുന്നതിന് സ്തോത്രം. വീര്യം പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ കരത്തിന് സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ പറ, ഞങ്ങൾ യഹോവയുടെ മഹത്വം കാണും, ദൈവപ്രവൃത്തി കാണും. ഒരു ശക്തിക്ക് ഞങ്ങളെ തൊടാൻ പറ്റില്ല. ഈ വചനങ്ങളോട് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.